ഏറ്റവുമധികം ഈഴവ വോട്ടർമാരുള്ള മണ്ഡലമാണ് ആലപ്പുഴ. എന്നാൽ അത്തരം പക്ഷാഭേദമൊന്നും മണ്ഡലം കാണിക്കാറുമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പൊതുവെ ഇടത്തേക്കും പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ ഭൂരിഭാഗം തവണയും വലത്തേക്കും ചായുന്നതാണ് ആലപ്പുഴയുടെ ശീലം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൈവിട്ടുപോയ ഏക സീറ്റ് തിരിച്ചുപിടിക്കണമെന്ന് യു ഡി എഫും കയ്യിൽ കിട്ടിയ ഏക മണ്ഡലം നഷ്ടപ്പെടുത്തരുതെന്ന വാശിയിൽ എൽ ഡി എഫും കളം നിറയുമ്പോൾ പ്രതീക്ഷിച്ചതിലധികം വോട്ട് സമ്മാനിച്ച ആലപ്പുഴയിൽ എങ്ങനെയും താമര വിരിയിക്കാൻ എൻ ഡി എയും കരുക്കൾ നീക്കുകയാണ്. കഴിഞ്ഞ തവണ ഇരു മുന്നണികളിലും മുസ്ലിം സ്ഥാനാർത്ഥികളായിരുന്നതും ഹിന്ദു വോട്ടുകളുടെ ഒഴുക്കുണ്ടായതും ബി ജെ പിക്ക് ഗുണം ചെയ്തിരുന്നു. മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം മണ്ഡലത്തിലെ വോട്ടുകൾ ഉയർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുള്ള നേതാവാണ് Sobha Surendran. കേരളത്തിലെ വനിതാ രാഷ്ട്രീയ നേതാക്കളിൽ പ്രമുഖ എന്ന ഇമേജ് ശോഭയ്ക്ക് ഗുണം ചെയ്യും. ഒപ്പം ഈഴവ പ്രാമുഖ്യമുള്ള ആലപ്പുഴയിലെ സാമുദായിക സമവാക്യങ്ങളും അനുകൂലമായാൽ ബി ജെ പിക്ക് മണ്ഡലത്തിലെ വോട്ട് നില ഉയർത്താനാകും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ശബരിമല വിഷയം ഏറെ ചർച്ചയായിരുന്നു. എന്നാൽ ഇത്തവണ അത്തരമൊരു അടിയൊഴുക്കിന് കാരണമായേക്കാവുന്ന വിഷയമില്ല. പ്രചരണത്തിനായി മണ്ഡലത്തിലിറങ്ങിയ ദിവസം മുതൽ താഴെത്തട്ടിലെ ജനങ്ങളിലേക്ക് നേരിട്ടെത്തി വ്യക്തിപരമായ പിന്തുണ ഊട്ടിയുറപ്പിക്കാൻ Sobha Surendran ശ്രദ്ധിക്കുന്നുണ്ട്. എസ് എൻ ഡി പിക്ക് വേരോട്ടമുള്ള ആലപ്പുഴയിൽ bdjs ഇന് സ്വാധീനം ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടലും എൻ ഡി എക്ക് കരുത്തേകുന്നു. congress ഇന്റെ ദേശീയ നേതൃത്വത്തിൽ നിന്ന് ആലപ്പുഴയിൽ മത്സരാർത്ഥിയായി പാർട്ടി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്ന K. C. Venugopal എത്തിയത് പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. ഈ ആവേശം വോട്ടായി മാറിയാൽ ആലപ്പുഴ വീണ്ടും കെ സിക്ക് സ്വന്തമാകും. എന്നാൽ ആവേശം യു ഡി എഫിന് അനുകൂലമാകില്ല എന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ കാണാനില്ല എന്നാണ് ഇടതുപക്ഷവും എൻ ഡി എയും ഉയർത്തുന്ന ആക്ഷേപം. congress ഇന്റെ ദേശീയ വിഷയങ്ങളിലും രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരുമ്പോൾ ആലപ്പുഴയിലെ യു ഡി എഫ് പ്രചാരണത്തിൽ ഭൂരിഭാഗം ദിവസങ്ങളിലും സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം ഉണ്ടാകാറില്ല. ഇതോടെ ദേശീയ തലത്തിലെ ഉത്തരവാദിത്തം K. C. Venugopal ഇന് ആലപ്പുഴ മണ്ഡലത്തിൽ ഒരുപോലെ ഗുണദോഷ ഘടകമായേക്കും. പ്രചാരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നേതാക്കൾക്കും അണികൾക്കുമാണ്. K C. Venugopal ഇന്റെ രാഷ്ട്രീയ തിരക്ക് ആലപ്പുഴയിലെ വോട്ടർമാരെ നിരാശരാക്കുന്നെന്ന വിമർശനമാണ് ഉയർന്നിട്ടുള്ളത്. വളരെ നേരത്തെ പ്രചരണം ആരംഭിച്ച അഡ്വക്കേറ്റ് am ariff ഉം ഇടതുമുന്നണിയും റോഡ് ഷോകളും കുടുംബ സംഗമങ്ങളും പൂർത്തിയാക്കി ബൂത്ത് തല കൺവെൻഷനുകളിലേക്ക് കടന്നു. കടുത്ത മത്സരം നേരിടുന്ന മണ്ഡലത്തിൽ പ്രചാരണത്തിൽ മുന്നിൽ നിൽക്കുന്നത് ഇടതുപക്ഷമാണ്. ബി ജെ പിയും റോഡ് ഷോകൾ പിന്നിട്ട് കുടുംബ സംഗമങ്ങൾ ആരംഭിച്ചു. യു ഡി എഫിന്റെ പ്രചരണം ഇപ്പോഴും റോഡ് ഷോകളിൽ തുടരുകയാണെന്നതാണ് പ്രധാന പോരായ്മ. മൂന്ന് തവണ എം എൽ എയും രണ്ട് തവണ എം പിയുമായിരിക്കെ നടപ്പാക്കിയ വികസനങ്ങളാണ് K. C. Venugopal ഇന്റെ പ്ലസ് പോയിന്റുകൾ. ഒപ്പം രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹം മണ്ഡലത്തിൽ വളർത്തിയെടുത്ത വ്യക്തിബന്ധങ്ങളും. മണ്ഡലത്തിന്റെ ഓരോ കോണിലും ജനങ്ങളെ പേരെടുത്ത് അഭിസംബോധന ചെയ്യുന്ന ദേശീയ നേതാവെന്ന വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. വിജയമുറപ്പാക്കാൻ കെ സിയെ കളത്തിലിറക്കിയതോടെ അവസരം നഷ്ടപ്പെട്ടവർ കാലുവാരില്ലെന്ന പ്രതീക്ഷയാണ് congress ഇനുള്ളത്.
മോദി ട്രെൻഡിൽ മണ്ഡലത്തിൽ വോട്ട് ചോർച്ച ഉണ്ടായാൽ ആ വോട്ടുകളിൽ സിംഹഭാഗവും congress ഇന്റെ വോട്ട് ബാങ്കിൽ നിന്നാകും. nss എസിന്റെ മാനസിക പിന്തുണയും യു ഡി എഫിനെ തുണയ്ക്കാനാണ് സാധ്യത. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് മണ്ഡലത്തിലാകെ വ്യക്തിബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിൽ am ariff ഉം ലക്ഷ്യം കണ്ടിട്ടുണ്ട്. കോളേജ് രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് കാലം മുതൽ പരാജയത്തിന്റെ കയ്പുനീർ അനുഭവിച്ചിട്ടില്ല. മുതിർന്ന നേതാവ് കെ ആർ ഗൗരിയമ്മയെ അടക്കം പരാജയപ്പെടുത്തിയായിരുന്നു രാഷ്ട്രീയ മുന്നേറ്റം. പ്രചരണ രംഗത്ത് ഒരുപിടി മുന്നിൽ നിൽക്കുമ്പോഴും മുൻകാലങ്ങളെ അപേക്ഷിച്ച് വികസന വിഷയങ്ങളിൽ പിന്നോക്കമാണെന്ന ആക്ഷേപമാണ് എതിരാളികൾ ആരിഫിനെതിരെ ഉയർത്തുന്നത്. cpm ജില്ലാ സെക്രട്ടറി ആർ നാസറാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ. മണ്ഡലം നിലനിർത്തുക എന്നത് ഇടതു മുന്നണിക്ക് അഭിമാന വിഷയമാണ്.